പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ പതിനേഴാം തീയതി ഞായറാഴ്ചയാണ് കർത്താവിൻ്റെ ദിവസം അതായത് ഇന്ന് നമ്മൾ വിശ്വാസത്തിൻ്റെ വ്യത്യസ്തങ്ങളുടെ ഡിഗ്രീസാണ് ഇന്ന് കാണുന്നത് മറിയത്തിൻ്റെ വിശ്വാസത്തിലാണ് മറിയം ദേവ മാറുന്നത് നമുക്കറിയാം ഒരു പൈതല് ദൈവ പൈതലയായി മാറണതും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ പോയിന്റ് ക്ലിയർ ഇപ്പം നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് വരാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ അമ്മേ ദേവ മാതാവ് ദൈവമാതാവേ അന്ന് അന്ന് അങ്ങ് കൃപാസനത്തിൽ വരാൻ പോകുന്ന വരാൻ പോകും മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ട് ഇരുപത് വർഷം ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും അമ്മ മാതി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ സകല അമ്മയെ പരിശുദ്ധമാതാവിശനം ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം ഇവിടെ നിയോഗം ഓർക്കുക പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷകരത്തിന്റെ മാധ്യസ്ഥത്തിലാണ് ഈ നിയോഗം സമർപ്പിക്കേണ്ടത് അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

എൻ്റെ ക്രസായ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ് ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്തത് അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ പ്രത്യക്ഷീന പ്രാർത്ഥന ചെല്ലുമ്പോഴേ ആ പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം ആ തിരികത്തിച്ചാൽ മതി പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം കത്തിച്ചാൽ മതി അത് കഴിയുമ്പോൾ അച്ഛൻ്റെ അതായത് ഈ അഭിഷേക പ്രാർത്ഥന നിൽക്കുന്നവരെ കത്തിക്കണത്തിലേ ഉള്ളൂ ഈ കുരിശേഷൻ താഴെ വെച്ചാൽ അപ്പതിനേക്ക് തിരികൂതിട്ട് സന്ദേശം കേൾക്കാൻ തുടങ്ങാം ഓക്കെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ അദ്ദേഹത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ കർത്താവേ നിന്റെ മുറുക്കെടുത്തെ അനുസ്മരിച്ചു കൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുവലാവിലെ മുറിവിനെ അനുസ്മരിച്ചുകൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്നു നിൻ്റെ കരചരങ്ങളെ ആണിപ്പെടുത്തികൾ ഓർത്തുകൊണ്ട് അടിയെ പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും നിന്റെ ദുരുപ നിന്റെ വലിയ കര വലത് വലതു കരം വെക്കണേ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് അങ്ങയുടെ മക്കൾ അയാൽ ഹംബിത്യു വേറെ എവർ യു ഗോ നീ എവിടെ പോയാലും ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും ഞാൻ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി നിന്നെ അവ അഭ്യസിപ്പിക്കുക എന്നൊക്കെയാണ് ലേശു കഴിഞ്ഞ ദിവസം അങ്ങ് പറഞ്ഞത് അങ്ങയുടെ മക്കളുടെ ഇന്നത്തെ സഞ്ചാര പദങ്ങളെ മുഴുവനായി അങ്ങേക്ക് സ്വർപ്പിക്കണം മുട്ട് നിവർ മുട്ടിന് നീര് വന്ന് കിടക്കുന്നവർ ഇങ്ങനെ കിഡ്നിക്ക് അസുഖമുള്ളവർ കരളിന് അസുഖമുള്ളവർ എല്ലാവരെയും കർത്താവ് നിന്റെ തിരുമുറവാർന്ന് വലതു കർത്ത സ്പർശിക്കണമേ ഇപ്പം എൻ്റെ കാര്യം അച്ഛൻ പറഞ്ഞില്ലോ എന്ന് സങ്കടപ്പെടുന്നവർ അവിടെ രോഗം എന്തു തന്നെയായാലും ഇപ്പോഴും കർത്താവിന് തിരുമുറുവാർന്ന് വലതുകരം അവരെ സ്പർശിക്കട്ടെ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുവതിയ കൃപാർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ സൗഖ്യപ്പെടട്ടെ കർത്താവ് ഈ മക്കളുടെ ജീവിത വ്യാപാരങ്ങൾ ജീവിതവിനിമയങ്ങൾ സഞ്ചാര സന്ദർഭങ്ങൾ അതുപോലെയുള്ള അവർ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്തു തരേണ്ട ഉത്തരവാദിത്തങ്ങൾ കർത്താവ് അവർ കടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൽ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന സുപ്പീരിയേഴ്സ് എല്ലാ വിഷയത്തിനും വേരും ദൈവത്തിൻ്റെ കണ്ണച്ചൊരിയട്ടെ സന്യാസ്തൻ്റെ സാർപ്പിതരായി വൈകുതീകരില്ല ആരെല്ലാം കർത്താവ് ഈ പ്രാർത്ഥനകൾക്ക് പങ്കെടുത്ത് കൂടുന്നുവോ അവരെല്ലാം ഇന്നത്തെ ദിവസം അനുഭവിക്കുന്ന എല്ലാ വിഷയത്തിനും ദൈവികമായ തീരുമാനമുണ്ടാകുകയും അവർ ദൈവം അനുഗ്രഹിക്കുകയും ദൈവത്തിൻ്റെ അടയാളങ്ങൾ അടയാള അവിടുന്ന് കർത്താവ് അവരോടുകൂടെ സഹകരിക്കുകയും അടയാളങ്ങളെ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന വചനം അനുസ്മരിച്ചുകൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം അടയാളങ്ങളുടെ സ്ഥിരീകരണം നൽകണമേ അമ്മയെ അമ്മയുടെ പ്രത്യക്ഷ അടയാളമാണല്ലോ കൃപാസനത്തിൽ നടക്കുന്ന എല്ലാ അത്ഭുതങ്ങളും യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഈ കാലത്ത് കർത്താവ് നിങ്ങളെ സന്ദർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം ഒന്നാം മുതൽ വരെയുള്ള സക്കറിയ ദൂതനോട് ചോദിച്ചു ഞാൻ ഇത് എങ്ങനെ അറിയും ഞാൻ വൃദ്ധനാണ് എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ് മറുപടി പറഞ്ഞു ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേൽ ആണ് നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അതായത് നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു ദൂതൻ അവനോട് പറഞ്ഞു ഭയപ്പെടേണ്ട നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും നീ യോഹന്നാൻ എന്ന് പേരിടണം ഈ മംഗളവാര് നടക്കുന്നത് പക്ഷെ വിശ്വാസം

ഭൗതിക സാഹചര്യങ്ങൾ പ്രതികൂലമാണ് അതുകൊണ്ടാണ് ഭാര്യ അങ്ങനെ വരാൻ ചെന്ന ആള് ഭാര്യയും പ്രായത്ത് കഴിഞ്ഞ ആളാണ് അപ്പോൾ അത് ഭൗതിക സാഹചര്യങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദാനം പ്രാപിക്കുന്നതിന് വേണ്ടി റീസണബിളായിട്ട് സിങ്ക് ആകുന്നില്ല കൺകറൻ ആകുന്നില്ല അപ്പം സക്രിയ ഒരു ബുദ്ധിജീവിയാണ് ശരിക്കും പറഞ്ഞത് പാവപ്പെട്ടവര് അടുത്ത വായിച്ചേ അഭ്യാസം ഒത്തിരി വിട്ടുള്ള കുഴപ്പമെന്താണ് ഇയാളെന്താ പറഞ്ഞ ഞാൻ വൃദ്ധനാണെന്ന് പറഞ്ഞു എന്റെ മറുപടി കേട്ടില്ലേ എന്താണ് ഞാൻ ദൈവസന്നിധി നില്ക്കുന്ന ഗബ്രിയാണ് ആ

അപ്പോൾ യോഹനൻ എഴുതിയ വചനമായാലും ആടെ വചനമാണത് ദൈവത്തിന്റെ വചനമാണത് ഇവരെല്ലാം മീഡിയമാണ് ശരിക്കും പറഞ്ഞു അപ്പം യഥാകാലം നേരത്തെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വചനം അനുസ്മരിച്ച് നമുക്കൊരു അനുഗ്രഹം കിട്ടണമെങ്കിൽ ആദ്യം വേണ്ടത് അതിനോട് കർശന വചനമെല്ലാം വാഗ്ദാനമല്ലേ വാഗ്ദാനം വിശ്വസിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അനുഗ്രഹം നമുക്ക് ഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ അപ്പം നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യണമെന്ന് പറയുന്നത് ജ്യോമാലും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നിങ്ങൾ ചെയ്ത കർത്താവ്യതിന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കാനും ഇപ്പൊ ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് അത് നിനക്ക് അനുകൂലമാണെങ്കിൽ ഭാവിയിൽ ഗുണമുണ്ട് നിത്യജീവൻ ഉറപ്പാണെങ്കിൽ ദൈവം സഹായിക്കും അതറിയണമെങ്കിലേ ഈ സക്കറിയായോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ മറിയത്തോടും പറയണത് അമ്മയോട് പറഞ്ഞ എന്താണ് നിങ്ങൾ അതെടുത്തേ ദൈവ അതായത് ഒന്ന് മുപ്പത്തിനാല് ആ മറിയം ദൂതനോട് പറഞ്ഞു സംഭവിക്കും ഇതെങ്ങനെ സംഭവിക്കും ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ അപ്പം ഈ സക്രിയായും പറഞ്ഞത് അത് തന്നെയാണ് ഞാൻ ഇതെങ്ങനെ സംഭവിക്കും ഞാൻ എൻ്റെ ഭാര്യ വയോവൃദ്ധയാണ് ഞാനും പ്രായം കവിഞ്ഞ ആളാണെന്ന് പറഞ്ഞു അമ്മയും അതുതന്നെ പറഞ്ഞിരിക്കുന്നത് ഇതെങ്ങനെ സംഭവിക്കും ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ അപ്പം അവിടുത്തെ വിഷയം പക്ഷേ ദൈവം എന്തു ചെയ്യാണ് മറിയത്തിൻ്റെ വിശ്വാസം ദൈവം കറക്റ്റ് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് സർക്കറിയോട് എക്സ്പ്ലെയിൻ ചെയ്ത പോലെ മറിയത്തിനോട് എക്സ്പ്ലെയിൻ ചെയ്യും എന്താണ് പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും എന്നാണ് പറയണത് എന്താണ് അത്തിന് ശത്യ നിന്റെ പ്രവർത്തിക്കുകയെന്ന് പറയുമ്പോൾ മറിയം എന്താ സക്രിയനെപ്പലും ഉണ്ടായിരിക്കല്ല ചെയ്യണത് മറിയ എടുത്ത് ചാടി മറുപടി പറഞ്ഞാൽ പറയും എന്താണ് ഇതാ കർത്താവിൻ്റെ ദാസി ഇത് ഇത് അയാൾ അങ്ങനെ പറയേണ്ടതായിരുന്നു സക്രിയ അയ്യോ സോറി തെറ്റിപ്പോയി ഇതാ കർത്താവിൻ്റെ ദാസ്തനെന്ന് പറയേണ്ടതായിരുന്നു പക്ഷെ അത് പറഞ്ഞില്ല പക്ഷെ അമ്മ പറഞ്ഞത് അമ്മ പറഞ്ഞു ആ കർത്താവിൻ്റെ ദാസി എന്തൊരു ഭർത്താവ അങ്ങേ വചനം പോലെ എന്നോട് നിറവേറട്ടെ ഈ ഒരു ഒറ്റ വാക്കിലാണ് മറിയത്തിൻ്റെ ഫെയ് ഫെയ്ത്ത് ഞാൻ പറഞ്ഞ പോലെ ത്രീ ഫേസ് ആണെന്ന് പറയുന്നത് ഹക്രിയാക്കും ഫെയ്ത്ത് ഇല്ലെന്നല്ലേ അങ്ങനെ ഇല്ലെങ്കിൽ അങ്ങനെ പുരോഗതികത്തിലല്ല ഇല്ലെങ്കിൽ ഹോളി ഹോളി ഹോളിസിൽ അങ്ങ് കയറി ശുശ്രൂഷ ചെയ്യത്തില്ല അപ്പോഴേ അത് ഡ്യൂട്ടി ചെയ്യാൻ പൊളിയല്ല അതാണ് പ്രശ്നം എന്താണ് എങ്ങനെ ചെയ്യണമെന്ന് കഴിഞ്ഞാല് അത് എലിസബത്ത് അതിനെ പറയുന്നുണ്ട് എലിസബത്ത് എന്താ പറയണത് ഒന്ന് നാല്പത്തഞ്ച് വായിച്ചേക്കാൽ കർത്താവ് ആ അതാണ് സംഭവം ഇതാണ് കാര്യങ്ങൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി ഭാഗ്യവതി അതിന്റെ മുന്നും പിന്നും നോക്കിയില്ല അവിടെ റീസൺ ഉപയോഗിച്ചില്ല വിശ്വാസത്തിലേക്ക് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പണി പണിമിടിക്കും പെട്ടെന്നാണ് അറിയാൻ പറയണത് ബിഹോൾ ദ ഹാൻഡ് മെയ്ഡ് ഓഫ് ദ ലോൺ ഇനി കല്ലറിയാൽ കല്ലറിയട്ടെ ആൾക്കാർ കൊല്ലാൻ കൊല്ലാട്ടിരിക്കുന്ന പ്രശ്നമില്ല ഞാൻ ദൈവത്തിൽ വചനം നിറവേറ്റു എന്ന് പറയുമ്പോൾ ഇവരുടെ ഈട് ഈടുവല്ലാത്തൊരു ഈട്വപ്പാകും അതുകൊണ്ട് തന്നെ മക്കളെ ഹെവി ഡ്യൂട്ടി നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ ആൾക്കാർ ഇങ്ങനെ പല ദൈവത്തെ അറിയാത്തവർ എന്തെല്ലാം തോന്നിയ വസങ്ങൾ പറയും നമ്മൾ നമുക്ക് ആന്തരികമായ പരിശുദ്ധ നൽകിയ ബോധ്യം ഈ കൃവാസം തുടങ്ങിയപ്പോൾ ഇതെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായത് പത്ത് ഞാൻ മുപ്പത്തൊഴി ഞാൻ ഒരു കുഞ്ഞച്ഛനാണെന്ന് രണ്ടായിരം തൊണ്ണൂറ്റി രണ്ടിൽ അച്ഛനായിട്ട് നാലഞ്ച് കൊല്ലമായി ഇപ്പോൾ എന്ന് അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് ഉടമ്പടി ഉണ്ടോ വാഗ്ദാന പേടകുണ്ടോയെന്നു അറിയത്തില്ല എത്രയോ അതിനെത്രയോ വർഷം കഴിഞ്ഞാൽ അതൊക്കെ വെളിപ്പെടുത്തിയത് പക്ഷേ അതിന് ശേഷം ഞാനത് ഒരു ലീപ്പ് ചെയ്യാനാണ് ഉടുപ്പും മാറ്റി ഉടനെ കളറൊക്കെ എനിക്ക് പക്ഷേ മിഷനറി ആയിട്ടാണ് കർത്താവിനെ അഭിഷേകം ചെയ്തത് രൂപതേ ജീവിക്കുന്ന മിഷനറി അതാണ് കർത്താവ് ഉദ്ദേശിച്ചത് ഇപ്പം ആദ്യത്തെ ഒരു വിളി വന്നപ്പോൾ ഞാൻ ഞാനത് റെസ്പോണ്ട് ചെയ്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി നമ്മുടെ ജീവിതത്തിൻ്റെ നാമത്തിൽ അത് ഏറ്റെടുത്ത് ഞാൻ പറയണത് അങ്ങനെയുള്ള വിശ്വാസം ത്രീ ഫേസിലേക്ക് വരണത് ഇപ്പം നിങ്ങൾ ഓർക്കുക ഒരു ഹെവി ഡ്യൂട്ടിയൊക്കെ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിശ്വാസം ത്രീ ഫേസ് ആകാനോ ദൈവം ഉദ്ദേശിക്കണം വിചാരിച്ചത് അപ്പോൾ നീ ഇപ്പോൾ പ്രേഡൻറ്റ് ആകാൻ നിൻ്റെ കുഞ്ഞ് മരിച്ചു വീണ്ടും പ്രേ പിന്നെയും കുഞ്ഞ് മരിച്ചു അപ്പോൾ ഹെവി ഡ്യൂട്ടി ആയില്ലേ അപ്പോൾ ഇനി കൊല്ലാൻ വേണ്ടിയാണ് അതിനെ കുഞ്ഞിനെ ജനിക്കണം ജനിപ്പിക്കണേ ആവശ്യമില്ലാത്ത പണിയാണ് ഇത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും പക്ഷേ നിങ്ങൾ വീണ്ടും ദൈവത്തിൽ ആശ്രയിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ് ഓരോ കച്ചവടം പരാജയപ്പെട്ടു അപ്പോൾ നിങ്ങളോർത്തോ ഇനി ഇത് പോയിട്ട് കാര്യമില്ല എന്ന് പറയും ഓരോ അല്ലെങ്കിൽ ഒരു പരീക്ഷ പരാജയപ്പെട്ടു ഇനി എഴുതേണ്ടതെന്ന് പറയും പക്ഷേ നിങ്ങൾക്ക് അത് നീ വീണ്ടും ദൈവത്തിൽ ആശ്രയിച്ചിട്ട് നീ സാക്ഷികളും കേട്ടില്ലേ കൃപാസനത്തിലെ ഞാൻ അവസാനിപ്പിക്കുകയാണ് നിങ്ങളിതിൻ്റെ ഇതിൻ്റെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് മുന്നേറണം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ